ബാംഗ്ലൂരുവിൽ 26-കാരിയായ മഹാലക്ഷ്മി കൊല്ലപ്പെട്ട സംഭവത്തിൽ കാമുകൻ്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതോടെ കാര്യങ്ങൾക്ക് വ്യക്തത കൈവന്നിരിക്കുകയാണ്. മഹാലക്ഷ്മിയുടെ പെരുമാറ്റത്തിൽ മടുത്താണ് ഈ ക്രൂരകൃത്യം താൻ ചെയ്തതെന്നാണ് കാമുകൻ മുക്തിരഞ്ജൻ റോയ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത്. കഴിഞ്ഞ ദിവസമാണ് ഇയാളെ ഒഡീഷയിലെ ഗ്രാമത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അവളുടെ പെരുമാറ്റത്തിൽ എനിക്ക് മടുത്തു, വ്യക്തിപരമായ കാര്യങ്ങളിൽ വഴക്കിട്ടു, വഴക്കിനിടെ മഹാലക്ഷ്മി എന്നെ ആക്രമിച്ചു, രോഷാകുലനായ ഞാൻ അവളെ കൊന്നു. ഇതാണ് അയാൾ ആ ഡയറിയിൽ എഴുതിയിട്ടുള്ളത്. സെപ്റ്റംബർ 3-നാണ് കൊല നടത്തിയതെന്നും പ്രതി തൻ്റെ ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ട്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് മൃതദേഹം കുളിമുറിയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി. ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ശരീരം 59 കഷ്ണങ്ങളാക്കി മുറിച്ചു. തെളിവുകൾ ഇല്ലാതാക്കാൻ ശരീരഭാഗങ്ങൾ സൂക്ഷിക്കുകയും ബാത്റൂം ആസിഡ് ഉപയോഗിച്ച് വൃത്തിയാക്കുകയും ചെയ്തു. ആർക്കും പെട്ടെന്ന് സംശയം തോന്നാതിരിക്കാൻ വീട് മുഴുവൻ വൃത്തിയാക്കുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. ഒഡീഷയിലെ ഭദ്രക് ജില്ലയിലെ ഗ്രാമത്തിലാണ് റോയിയെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ചയാണ് ഇയാൾ സ്വന്തം ഗ്രാമത്തിലെത്തിയത്. സെപ്റ്റംബർ 1-നാണ് മഹാലക്ഷ്മി സ്ഥാപനത്തിൽ അവസാനമായി ജോലിക്ക് വന്നത്. അന്നു മുതൽ ഇയാളും അവധിയിലായിരുന്നു. മഹാലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് കണ്ട് അയൽവാസികളും വീട്ടുടമയും ബന്ധുക്കളെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സെപ്റ്റംബർ 21-ന് ഈ കൊലപാതകത്തിൻ്റെ വിവരം പുറത്തറിയുന്നത്. മഹാലക്ഷ്മി അയൽക്കാരുമായി അധികം ഇടപഴകിയിരുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കുറച്ചു ദിവസം അവളുടെ സഹോദരൻ അവളുടെ കൂടെ താമസിച്ചിരുന്നു. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായ ഇവർ ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസം. അന്വേഷണത്തിൽ റോയിക്ക് മഹാലക്ഷ്മിയുമായി അടുപ്പമുണ്ടെന്നും ഇടയ്ക്കിടെ വിളിക്കാറുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം മഹാലക്ഷ്മിയുടെ മരണത്തിൽ അഷ്റഫ് എന്ന യുവാവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് താൻ സംശയിക്കുന്നതായി ഭർത്താവ് ഹേമന്ത് പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് അഷ്റഫിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇയാൾക്ക് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കും ഇല്ലെന്ന് കണ്ട് പോലീസ് ഇയാളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. മഹാലക്ഷ്മിയുമായി മാസങ്ങളായി അകന്നു കഴിയുകയായിരുന്ന ഭർത്താവ് ഹേമന്ത് ദാസാണ് അഷ്റഫ് എന്ന ഉത്തരാഖണ്ഡ് സ്വദേശിയെപ്പറ്റി പോലീസിനോട് ആദ്യം പറയുന്നത്. ഇയാളായിരിക്കാം കൊലപാതകം നടത്തിയതെന്നാണ് സെപ്റ്റംബർ 22-ന് ദാസ് മാധ്യമങ്ങളോടും പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു വ്യക്തിയെ സംബന്ധിച്ച് ബാംഗ്ലൂർ പോലീസ് എവിടെയും പരാമർശിച്ചിട്ടില്ല. ഒഡീഷ സ്വദേശിയായ യുവാവാണ് പ്രതിയെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പോലീസിന് സൂചനയും ലഭിച്ചിരുന്നു. ഇക്കാര്യം പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിലും ആ ആളെക്കുറിച്ചൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. അഷ്റഫിനെ പോലീസ് വിട്ടയച്ചെങ്കിലും മുസ്ലിം യുവാവ് ഹിന്ദു യുവതിയെ കൊലപ്പെടുത്തിയെന്നും അത് ലവ് ജിഹാദ് ആണെന്ന തരത്തിലുമുള്ള വാർത്തകൾ പെട്ടെന്ന് പ്രചരിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ മലയാളികളും അത് ഏറ്റുപിടിച്ചിരുന്നു. ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് മുസ്ലിമിൻ്റെ കൂടെ താമസമാക്കിയ സ്ത്രീയെ 60 കഷ്ണമാക്കി നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചു എന്നൊക്കെ പലരും പോസ്റ്റ് ഇടുകയും ചെയ്തു. ക്രൂരമായ കൃത്യം ചെയ്ത ആളാണ് മരിച്ച മുക്തിരഞ്ജൻ റോയ് എങ്കിലും അയാൾ എഴുതി വച്ച ആത്മഹത്യക്കുറിപ്പ് കാരണം നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു.